ലോക സാമ്പത്തിക ശക്തിയായ അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്തിലേക്കെന്ന് മൂഡീസ് റേറ്റിംഗ് ഏജൻസിയിലെ വിദഗ്ധർ. പ്രശസ്ത സാമ്പത്തിക വിദഗ്ധനും മൂഡീസ് റേറ്റിംഗ് ഏജൻസിയിലെ ചീഫ് എക്കണോമിസ്റ്റുമായ മാർക്ക് സാൻഡിയാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകിയത്. സാമ്പത്തിക മാന്ദ്യം രാജ്യത്തെ എല്ലാ പൗരന്മാരെയും ബാധിക്കും. സാധനങ്ങൾക്ക് വില ഉയരുകയും തൊഴിൽ സ്ഥിരത നഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ സാൻഡി മുന്നറിയിപ്പ് നൽകി. 2008-ലെ സാമ്പത്തിക മാന്ദ്യം മുൻകൂട്ടി പ്രവചിച്ച സാമ്പത്തിക വിദഗ്ധനാണ് മാർക്ക് സാൻഡി. രാജ്യത്തെ GDPയുടെ മൂന്നിലൊന്ന് സംഭാവന ചെയ്യുന്ന സംസ്ഥാനങ്ങളുടെ സമ്പദ് വ്യവസ്ഥ താഴേക്കാണെന്നും മറ്റു സംസ്ഥാനങ്ങളും അതേ പാതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുമാണ് സാൻഡിയുടെ മുന്നറിയിപ്പ്. ഈ സംസ്ഥാനങ്ങൾ മാന്ദ്യത്തിന്റെ പിടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം സാമൂഹിക മാധ്യമത്തിലെ കുറിപ്പിൽ പറയുന്നു. ഈ പ്രതിസന്ധി എല്ലാ അമേരിക്കക്കാരെയും ബാധിക്കും. സാധനങ്ങൾക്ക് വില ഉയരും, തൊഴിൽ സ്ഥിരത നഷ്ടപ്പെടും, അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ വിലക്കയറ്റം അവഗണിക്കാനാകാത്ത തരത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ 2.7% വാർഷിക പണപ്പെരുപ്പ നിരക്ക് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഏകദേശം 4% ഉയരുമെന്നും സാൻഡി പ്രവചിച്ചു. ഇത് ഉപഭോക്താക്കളുടെ വാങ്ങൽ ശേഷി കുറയ്ക്കും. ഇതിനു പുറമെ തൊഴിൽ മേഖലയിൽ അവസരങ്ങൾ കുറയുന്നതും ആശങ്കപ്പെടുത്തുന്നുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. US Bureau of Labour Statistics May June മാസങ്ങളിലെ തൊഴിൽ എസ്റ്റിമേറ്റുകൾ 2,58,000 കുറച്ചിട്ടുണ്ട്. 2020-ലെ മഹാമാരി കാരണമുണ്ടായ സാമ്പത്തിക മാന്ദ്യത്തിനു ശേഷം ഏറ്റവും കുറഞ്ഞ 3 മാസത്തെ റിക്രൂട്ട്മെന്റ് നിരക്കാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2025-ൽ ശരാശരി പ്രതിമാസ തൊഴിൽ വളർച്ച 85,000 കുറഞ്ഞു. ഇത് മഹാമാരിക്ക് മുൻപുള്ള ശരാശരിയായ 1,77,000-ൽ നിന്ന് വളരെ താഴെയാണ്. മൊത്തത്തിൽ ഉപഭോക്തൃ ചെലവിലെ മാന്ദ്യം, താരിഫുകൾ, ഭവന വിപണിയിലെ പ്രശ്നങ്ങൾ, വർദ്ധിച്ചുവരുന്ന പണപ്പെരുപ്പം എന്നിവയെല്ലാം സാധാരണ അമേരിക്കക്കാരെ വിലക്കയറ്റത്തിലൂടെയും തൊഴിൽ രംഗത്തെ അസ്ഥിരതയിലൂടെയും പ്രതികൂലമായി ബാധിക്കുമെന്നാണ് പ്രവചനം. 2008-2009 സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷം ഉപഭോക്തൃ ചെലവിൽ ഏറ്റവും ദുർബലമായ വളർച്ചയാണ് ഇപ്പോൾ കാണുന്നത്. ആളുകൾ പണം ചെലവഴിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകുമ്പോൾ കമ്പനികളുടെ വരുമാനം കുറയുകയും അത് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമാവുകയും ചെയ്യും. ഭവന വിപണിയിലെ തുടർച്ചയായ പ്രശ്നങ്ങളും ഒരു ആശങ്കയാണ്. ഇത് വീടുകൾ വാങ്ങുന്നവരെയും വിൽക്കുന്നവരെയും ഒരുപോലെ ബാധിക്കും. വാഷിംഗ്ടൺ DC പോലുള്ള ചില പ്രദേശങ്ങളിൽ സർക്കാർ ജോലികൾ വെട്ടിക്കുറച്ചതാണ് സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു കാരണം. ഇത് സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളെ നേരിട്ട് ബാധിക്കും. പ്രതിസന്ധിയിലും കാലിഫോർണിയ, ന്യൂയോർക്ക് പോലുള്ള വലിയ സമ്പദ് വ്യവസ്ഥയുള്ള സംസ്ഥാനങ്ങൾ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും നിരവധി സംസ്ഥാനങ്ങൾ ദുർബലമായ അവസ്ഥയിലാണെന്നാണ് മുന്നറിയിപ്പ്. Wyoming, Montana, Minnesota, Mississippi, Kansas തുടങ്ങിയ സംസ്ഥാനങ്ങൾ മാന്ദ്യത്തിന്റെ വക്കിലാണെന്നാണ് റിപ്പോർട്ടുകൾ. US സമ്പദ് വ്യവസ്ഥ ഉയർന്ന വിലക്കയറ്റം, തൊഴിൽ രംഗത്തെ മന്ദത, ഉപഭോക്തൃ ചെലവിലെ കുറവ്, ഭവന വിപണിയിലെ പ്രശ്നങ്ങൾ എന്നിവയാൽ ബുദ്ധിമുട്ടുകയാണ്. ഈ ഘടകങ്ങൾ ഒരുമിച്ച് ചേർന്ന് രാജ്യത്തെ മാന്ദ്യത്തിലേക്ക് തള്ളിവിട്ടേക്കാമെന്നാണ് പ്രവചനം. മാത്രമല്ല, ലോകരാജ്യങ്ങളെ പ്രതിസന്ധിയിലാക്കിയ തീരുവായുധം അമേരിക്കയെ തിരിഞ്ഞുകൊത്തുമോ എന്നും കണ്ടറിയണം. News desk, Keralakaumudi.